നമസ്കാരം. ഒടുവിൽ കേരളത്തിലെ ജനങ്ങളുടെ എല്ലാ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് അനുകൂലമായ ഒരു വിധിയാണ് ലോകായുക്തയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഭിന്നവിധി എന്ന് പറയും. അതായത് മന്ത്രിസഭ പാസാക്കിയ ഒരു നിയമത്തെ ചോദ്യം ചെയ്യാനുള്ള അധികാരം ലോകായുക്തയ്ക്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഭിന്നാഭിപ്രായം നിലനിൽക്കുന്ന സാഹചര്യം. ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് അനുകൂലമായ രീതിയിൽ വിധി മാറിയിരിക്കുന്നു. വീണ്ടും വിധി ഉണ്ടാകും. വിധി മൂന്നംഗ ബെഞ്ച് വിധി പ്രസ്താവിക്കും എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ അവസാനിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ എന്തായാലും പിണറായി വിജയന് ആശ്വാസമാണ്. പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് നിരവധി ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നമുക്ക് മറ്റൊരു കാര്യം കൂടി പരിശോധിക്കേണ്ടി വരും. കഴിഞ്ഞ ഒക്ടോബർ മാസങ്ങളിൽ കേരളത്തെ പിടിച്ചുകുലുക്കിയ സംഭവങ്ങളാണ്, സംഭവ വികാസങ്ങളാണ് നടന്നുപോയത്. അതായത് ലോകായുക്ത നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ബില്ല് പാസ്സാക്കുകയായിരുന്നു. എന്തായിരുന്നു ആ ബില്ല് എന്ന് ചോദിച്ചാൽ, മുഖ്യമന്ത്രിക്കെതിരായി നടക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ അഴിമതി കേസുകളിൽ കൃത്യമായി ഒരു ഇടപെടൽ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ലോകായുക്തയുടെ ഒരു വിധി ഉണ്ടാകുമ്പോൾ ഇതിനെ നിയമസഭയുടെ പരിഗണനയ്ക്ക് വിടുക എന്നുള്ളതായിരുന്നു ആ ബില്ലിൽ പുതിയ ഒരു കൂട്ടിച്ചേർക്കൽ വരാൻ പോയത്. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ തീരുമാനത്തിന് വേണ്ടിയിട്ടാണ് ആ ബില്ല് നിയമമാകാതെ ഇപ്പോഴും അവശേഷിക്കുന്നതിന് കാരണം അത് തന്നെയാണ്. കേരള ഗവർണറും മന്ത്രിമാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ തുടർന്നാണ് ആ ബില്ല് ഒപ്പുവെക്കാതെ ഇപ്പോഴും ഗവർണറുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നത്. ഗവർണർ ഒപ്പിട്ടാൽ അത് നിയമമായി മാറും. അങ്ങനെ നിയമമാകുമ്പോൾ ലോകായുക്തയെ സംബന്ധിച്ചിടത്തോളം ലോകായുക്തയുടെ പല്ലും നഖവും ഒടിച്ചു കളയുന്ന അവസ്ഥയിലേക്ക് മാറും. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഈ വിധി ഉണ്ടാവുകയാണ്. വിധി ഇൻ കേസ് ഒന്നും പറയാതെ നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ ആയാൽ പോലും ഇത് നിയമസഭ ചർച്ച ചെയ്യും. നിയമസഭയിൽ നിന്ന് ഉയരുന്ന തീരുമാനമനുസരിച്ചായിരിക്കും മുഖ്യമന്ത്രി തുടരണോ വേണ്ടയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തെറ്റുകാരനാണോ എന്ന് തീരുമാനിക്കുക. നമ്മളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും ഇത് ജനങ്ങളുടെ പണമാണ്. ജനങ്ങൾ നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ആടിനെ വിറ്റും കോഴീനെ വിറ്റും അതോടൊപ്പം കുടുക്ക പൊട്ടിച്ചും കുട്ടികൾ സൈക്കിൾ മേടിക്കാൻ വെച്ചിരുന്ന പൈസയും ഒക്കെ എടുത്തിട്ടാണ് ഒരു കോവിഡ് കാലം വന്നപ്പോൾ ജനങ്ങളെ സഹായിക്കുക എന്നുള്ള, സഹജീവികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടികളുടെയും പ്രായമായവരുടെയും അല്ലെങ്കിൽ ജോലിക്കാരുടെയും ഒക്കെ സന്മനസ്സുകൊണ്ട് അവരെത്തിച്ചു കൊടുത്ത തുകയാണ് ഈ പറയുന്ന സി എം ഡി ആർ എഫിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിടക്കുന്നത്. ഈ തുക സ്വജന പക്ഷപാതത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഉഴവൂർ വിജയൻ്റെ ആയിരുന്നാലും പിണറായി സോറി കോടിയേരി ബാലകൃഷ്ണൻ്റെ ഗൺമാൻ്റെ ഭാര്യയ്ക്കായിരുന്നാലും ഇങ്ങനെ വീതം വെച്ച് ഈ പണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെലവഴിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല താനും. അപ്പോൾ ഇങ്ങനെ സംശയമില്ലാത്ത കാര്യത്തിൽ വാദം കേട്ട് എല്ലാം വാദം കേൾക്കൽ പൂർത്തിയായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം പതിനെട്ടാം തീയതി.
അപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ വർഷം ഒന്നാകാൻ പോകുന്നു, എന്നിട്ടും വിധി പറയാൻ വൈകി. വിധി പറഞ്ഞപ്പോഴാകട്ടെ ഈ പറയുന്ന ലോകായുക്തയിലെ രണ്ട് ജസ്റ്റിസുമാർക്കും സംശയം, പരസ്പരം ബന്ധമില്ലാതെ രണ്ട് നിരീക്ഷണങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. നിരീക്ഷണങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് വിധി പിന്നീടൊരിക്കൽ പറയാം, അത് വിധി പറയുന്നത് മൂന്നംഗ ബെഞ്ചിലേക്ക് പോട്ടെ, ഇതൊരു ഭിന്ന വിധിയായി അങ്ങ് പ്രഖ്യാപിച്ചു. ഇതിനകത്തൊരു നേട്ടം വരാൻ പോണത് ഈ ഒരു മഞ്ഞുരുക്കത്തിൻ്റെ കാലമാണിപ്പോൾ. അതായത് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ അല്ലെങ്കിൽ സർക്കാരും തമ്മിലുള്ള ഒരു മഞ്ഞുരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കാറും ഗോളും നിറഞ്ഞൊരു അന്തരീക്ഷത്തിലായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രിയും ഗവർണറും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർ എടുത്ത നിലപാടുകൾ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. നേരത്തെ ഉണ്ടായിരുന്ന നിലപാടുകൾ എന്തൊക്കെയായിരുന്നു? ഇവിടെ യു ജി സി ചട്ടം ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ യു ജി സി ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇവിടെ വി സിമാരെ, വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നു, യോഗ്യതയില്ലാത്തവരെ ഇവിടെ അധ്യാപികമാരാക്കുന്നു. ഈ രീതിയിൽ നിരവധി ആരോപണങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഭാ ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായി. അതേസമയം കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി രാജ്ഭവനിൽ നിന്നൊരു കത്ത് വരുന്നു. ആ കത്തിൻ്റെ ഉള്ളടക്കത്തിൽ പറയുന്നത് എന്താണെന്നറിയാമല്ലോ, നിങ്ങൾ നമ്മളെല്ലാവരും വാർത്തകൾ കേൾക്കുന്നവരാണ്. അതിൻ്റെ കത്തിൻ്റെ ഉള്ളടക്കത്തിൽ പറയുന്നത് സാങ്കേതിക വൈസ് ചാൻസലറായി സർക്കാരിന് ഇഷ്ടമുള്ളവരെ നിയമിക്കാം എന്നുള്ളതായിരുന്നു ആ വാർത്ത. ആ വാർത്ത പുറത്തു വന്നു. ആ കത്തിൻ്റെ ആ കത്തിൻ്റെ ഉള്ളടക്കമായിരുന്നു ആ വാർത്ത എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ നമ്മൾ ചില കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും. അതായത് ഒരു മഞ്ഞുരുക്കത്തിൻ്റെ കാലഘട്ടം തുടങ്ങിക്കഴിഞ്ഞു. സർക്കാരും ഗവർണറും തമ്മിൽ ഇതുവരെ നിലനിന്നിരു നിലനിന്ന് വന്നിരുന്ന പോര് ഇവിടെ അവസാനിക്കാൻ പോകുന്നു. അവസാനിക്കാൻ ഇനിയും കുറച്ചുകൂടി കാര്യങ്ങളും കൂടെ അവസാനിക്കാനുണ്ട്. പല കാര്യങ്ങളിലും സമവായത്തിൽ എത്തിച്ചേരേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യം നമ്മൾ പരിഗണിക്കുമ്പോൾ തീർച്ചയായും ഇനി ഒരു വർഷക്കാലം കൂടി ഒരു പക്ഷേ വിധിക്ക് വേണ്ടി കാത്തിരിക്കും. അദ്ദേഹം ശശികുമാരൻ സാർ, അദ്ദേഹം എനിക്ക് തോന്നുന്നു നേരെ ഇനി കോടതി ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോഴും ഈ കണ്ടന്റിനകത്ത്, അതായത് ഇതിൻ്റെ അടിസ്ഥാന വിഷയത്തിനകത്ത് മാത്രമാണ് ഒരു തീരുമാനം, അതായത് മന്ത്രിസഭാ യോഗ തീരുമാനം, അതിൽ ലോകായുക്തയ്ക്ക് ഇടപെടാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ മാത്രം ഒരു വിധി നേടുക എന്ന് മാത്രമേ അവിടെ സംഭവിക്കുകയുള്ളൂ. അതേസമയം മുഖ്യമന്ത്രി കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ള കാര്യത്തിലാണ് വീണ്ടും നമുക്ക് തീരുമാനം ഉണ്ടാകേണ്ടിയിരിക്കുന്നത്. അതാണ് വിധിയിൽ പറയേണ്ടത്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രി തീർച്ചയായും രാജിവെക്കുക. ഇപ്പോഴത്തെ നിരീക്ഷണം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു തീരുമാനം അനുസരിച്ച് മുഖ്യമന്ത്രിക്ക് ഇനി ആ കസേരയിൽ തുടരാനുള്ള യോഗ്യതയില്ല. സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് പറ്റിച്ച പോലെയാണ് നമുക്ക് തോന്നുന്നത്. അവരെ കബളിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഇവിടെ സാധാരണക്കാർക്ക് ആഹാരത്തിന് വേണ്ടിയും വസ്ത്രത്തിന് വേണ്ടിയും അവരുടെ വീടുകൾ ശരിയാക്കുന്നതിനും അവരുടെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒക്കെ നീക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഏതൊരു സർക്കാരിനും നിർമ്മിച്ചെടുക്കുന്നത്, ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നാട്ടുകാരുടെ പണം തന്നെയാണ്, നികുതി പോലെ അല്ലല്ലോ. ഒരാളെ സഹായിക്കാൻ വേണ്ടി സഹജീവി സ്നേഹം കാരണം മനസ്സിൽ ദീനാനുകമ്പയുള്ളത് കൊണ്ട് ജനങ്ങൾ ഇതിനു വേണ്ടി തയ്യാറാകുന്നു. അവരുടെ കയ്യിൽ കിട്ടുന്നതും അവരധ്വാനിച്ചതിൻ്റെ ഒരു പങ്ക് അവരിലേക്ക് എത്തിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ C M D R F fund ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെ അതിനെ രൂപീകരിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഫണ്ട് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം പോലും പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും പിന്നീട് അവരിതിനെതിരെ സമരം ചെയ്യുകയൊക്കെ ചെയ്യേണ്ടി വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇനിയും ഒരു കാലഘട്ടം കൂടി, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വർഷക്കാലം കൂടി എടുത്താലേ ഒരു വിധി വരികയുള്ളൂ. ഈ ഒരു വർഷക്കാലം കൊണ്ട് സർക്കാരും ഗവർണറും തമ്മിൽ ഒരു സമവായത്തിൽ എത്തിച്ചേരും. സമവായത്തിൽ എത്തിച്ചേരുന്ന ആ സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കുക? സ്വാഭാവികമായി നമുക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഈ പറയുന്ന ലോകായുക്ത ബില്ലിൽ ഉണ്ടാക്കിയ ആ നിയമ ഭേദഗതി കൃത്യമായ രീതിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അംഗീകരിക്കും. അവിടെ കൊടുത്തിരിക്കുന്ന ആ ബില്ല് ഗവർണർ ഒപ്പിട്ട് തിരിച്ചയക്കുകയും ചെയ്യും. അതോടുകൂടി ലോകായുക്തയുടെ പല്ലും നഖവും ഒടിഞ്ഞു എന്ന് തന്നെ പറയാം. ഈ രീതിയിൽ നമ്മുടെ ജനപ്രതിനിധികൾക്ക് ഒരു പ്രത്യേക സ്വാതന്ത്ര്യം ഈ വിധിയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു തീരുമാനത്തിലൂടെ ഈ ഗവർണറുടെ നീക്കത്തിലൂടെ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ തർക്കമൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഈ ഇപ്പോഴുണ്ടായ വിധിയെ സംശയത്തോടെ മാത്രമേ ഒരു സാധാരണക്കാരന് കാണാൻ കഴിയുള്ളൂ. ഗവർണർ അയയും എന്നുള്ള കാര്യവും നമുക്ക് ഇപ്പോൾ ഈ സമീപകാലത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായിരുന്നാലും ഈ മൂന്നംഗ ബെഞ്ച് ഇനി എന്ത് വിധി പറയും എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. അതിന് ചിലപ്പോൾ ഒരു വർഷം എടുത്തെന്നിരിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ വീണ്ടും മുഖ്യമന്ത്രി സർവതന്ത്ര സ്വതന്ത്രനായി മാറുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കാണേണ്ടി വരും. ഈ നമ്മൾ ഇതിനകത്തെല്ലാം പണം നിക്ഷേപിച്ച സി എം ഡി ആർ എഫിൽ പണം നിക്ഷേപിച്ച് ഒരു രൂപ വരെ നിക്ഷേപിച്ചവരുണ്ടാവും. അവർക്ക് പോലും അവരെയെല്ലാം മണ്ടന്മാരാക്കുന്ന തീരുമാനമായിരിക്കും ആ വിധിയിലൂടെ ജനങ്ങൾക്ക് കിട്ടുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.